എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതുതായിട്ട് ആരും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
എന്നിട്ട് ഖുർആൻ പറയുന്നു, ഇന്നമാ
ഇവിടെ ഉൾഭാഗത്താണ് ലേഡീസിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇത് ഫുള്ള് ലേഡീസിനുള്ള സെക്ഷനാണ്. ഫുള്ള് ഏകദേശം ഒക്കെ റെഡി ആയിട്ടോ. ഇവിടെ പുറത്താണ് ആണുങ്ങൾക്കുള്ള സെക്ഷൻ. പിള്ളേർ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓരോ സീറ്റിനനുസരിച്ച് കൊണ്ടുവന്ന് വെക്കുക കേട്ടോ കുട്ടികൾ.
നമ്മുടെ നാടിന്റെ സംഗമമാണ്. നമുക്കൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികളുണ്ട്, വ്യത്യസ്ത സംഘടനകളുണ്ട്. അതിന്റെ എല്ലാം ലേബലിൽ നമ്മളെല്ലാം സംഘടിക്കാറുണ്ട്. പക്ഷേ ഒരു നാടിന്റെ പേരിൽ ഒരു സംഗമിക്കാനുള്ള ഒരവസരം, അതാണ് ഇന്ന് നമുക്ക് വന്നെത്തിയിരിക്കുന്നത്. ഒരുപാട് കാലങ്ങളായി ഇതിന്റെ സംഘാടകർ ഇത്തരമൊരാശയം മനസ്സിൽ കൊണ്ടുവെക്കുന്നത്. പല കാലങ്ങളിലും സമൂഹ നോമ്പുതുറകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അന്നെല്ലാം ഇതിന്റെ സംഘാടകരുടെ മനസ്സിൽ ഒരു ചോദ്യമുണ്ടായിരുന്നു, നമുക്കെന്തുകൊണ്ട് നമ്മുടെ വീട്ടുകാരെ കൂടി പങ്കെടുപ്പിച്ച് ഇത്തരം ഒരു സംഗമം നമുക്ക് ധന്യമാക്കിക്കൂടാ എന്നുള്ളത്. ഏതായാലും അൽഹംദുലില്ലാ, ഇന്നത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഈ നാട്ടിലെ ജനത ഒന്നടങ്കം ഈ പരിപാടി സംഘടിപ്പിക്കാൻ, സംഗമിക്കാൻ സന്നദ്ധനായതിൽ ആദ്യമായി ഇതിലേക്ക് പങ്കെടുത്ത എല്ലാവരെയും ഹൃദയപൂർവ്വം നന്ദിപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ ലഹരി എല്ലാവർക്കും അറിയാം. ലഹരിയുടെ വിപത്തിനെ കുറിച്ച് ഒരുപാട് ആളുകൾക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഏതായിരുന്നാലും അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് ആധികാരികമായിട്ട് തന്നെ നമ്മുടെ എക്സൈസ് ഓഫീസർ വളരെ വിശദീകരിച്ച് നമുക്ക് പറയും. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും ഉപദേശ നിർദ്ദേശങ്ങളും എല്ലാം നൽകാൻ ബഹുമാനമായ നമ്മുടെ ഖത്തീബ് ഉസ്താദ് ഇവിടെയുണ്ട്. അതോടൊപ്പം നമ്മുടെ പള്ളി ഉസ്താദുണ്ട്. എല്ലാ ആളുകളും ഇവിടെ സന്നിഹിതരാണ്. എല്ലാ ആളുകളെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി MK Latheef അവരെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഉബൈദ് റാഫി അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، وبعد. فأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا وحبيبنا محمدا صلى الله عليه وسلم عبده ورسوله. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم.
ബഹുമാന്യരായ നമ്മുടെ ഈ ശ്രദ്ധേയ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള എക്സൈസിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓഫീസേഴ്സ്, മറ്റു ബഹുമാനമുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഗസ്റ്റുകൾ, പള്ളിയിലെ ഉസ്താദ്, സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. പരിശുദ്ധ ഖുർആനിലെ ലഹരിയുമായി ബന്ധപ്പെട്ട് പറയുന്ന, വിശദീകരിക്കുന്ന ഒരു ആയത്ത്, ഒരു അധ്യാപനം, അത് ഇവിടെ ഓതി കേൾപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ആഗ്രഹിക്കുകയാണ്. يا أيها الذين آمنوا إنما الخمر والميسر، إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء. ലഹരി എന്ന് പറയുന്നത് റിജ്സുൻ മിൻ അമലി ശൈത്വാൻ, പിശാചിന്റെ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിൽ പെട്ടതാകുന്നു.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ പറയുന്നു, അൽ അദാവത്ത് വൽ ബഗ്ളാ, കഠിന വിരോധവും പകയും വിദ്വേഷവും പിശാച് നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നു. ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാഹ്, ദൈവിക ബോധത്തിൽ നിന്ന്, സ്രഷ്ടാവിനെ കുറിച്ചുള്ള ചിന്തയിൽ നിന്ന് ലഹരി നിങ്ങളെ തെറ്റിച്ചു കളയും. വഅനിസ്സലാ, നിസ്കരിക്കണം, സ്രഷ്ടാവിന്റെ മുന്നിൽ കീഴടങ്ങണം, സ്രഷ്ടാവ് പറഞ്ഞ പോലെ ജീവിക്കണം എന്ന ബോധത്തിൽ നിന്ന് മനുഷ്യനെ തെറ്റി ഒന്ന് നിർത്തിക്കൂടെ? കറക്റ്റ് കറക്റ്റ്, ഇതിന്റെ കറക്റ്റ് മലയാളമാണ് ഞാൻ പറയുന്നത്. ഫഹൽ അന്തും മുൻതഹൂൻ, നിങ്ങൾക്ക് ഈ പണിയൊന്ന് നിർത്തിക്കൂടെ? നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്ന് വിജയിക്കാൻ ശ്രമിച്ചുകൂടെ? ജീവിതം എന്തിനിങ്ങനെ തകർക്കണം? ഇത് വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. ഇത് വലിയൊരു സംരംഭമായി, പ്രൊജക്റ്റായി, തീരുമാനമായി, ഒരു അടയാളപ്പെടുത്തലായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ പരിപാടിയിൽ പങ്കെടുത്ത അഭിനന്ദരായിട്ടുള്ള എക്സൈസ് ഓഫീസേഴ്സ്, അതുപോലെ ഗസ്റ്റുകൾ, ഇവരൊക്കെ ഒന്നുകൂടി ആത്മാർത്ഥമായി നമ്മുടെ ഈ ചെറിയൊരു പരിപാടിയിലേക്ക് ഈ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തി അവരെ നമ്മൾ പ്രത്യേകം കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയാണ്, അവരെ അഭിനന്ദിക്കുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നില്ല. കാരണം 2003 തന്നെ നമ്മുടെ മഹല്ലത്തിൽ അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നാം തുടങ്ങിക്കഴിഞ്ഞു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ആശാവഹമായ ഒരു പ്രവർത്തന രീതിയാണ് നാം ആവിഷ്കരിക്കുന്നത്. നമ്മൾ ആവിഷ്കരിച്ച പദ്ധതി എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരെയും
നിങ്ങൾക്ക് സ്നേഹാഭിവാദനം. ഒരു നാടിന്റെ ഒരുമ. MC-യുടെ ഭാഷയിൽ പറഞ്ഞ ഞങ്ങളവിടെ ആരും ഒന്നും തീ കൂട്ടിയിട്ടില്ല. വിരുന്നുകാരാരെങ്കിലും പുറത്തുനിന്ന് വന്നാൽ ഇന്ന് പെടുന്ന പറഞ്ഞു. ഇത്രയും സ്നേഹത്തോടു കൂടി മാതൃകാപരമായ അപൂർവങ്ങളിൽ അപൂർവമായ ഈ ഒരു വലിയ സംഗമം സംഘടിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ പ്രതിഭ ക്ലബിനെ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. സ്ക്രീൻ ടൈം ഒന്ന് പരിശോധിച്ചാൽ എത്ര മണിക്കൂർ നേരമാണ് നാം നിഷ്ക്രിയരായി നിസ്സംഗരായി നമ്മുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് എല്ലാം പിന്നെ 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 ചെയ്യാമെന്ന രീതിയിൽ നീക്കിവെച്ച് അത്യാവശ്യ കാര്യങ്ങൾ കൂടി മാറ്റിവെച്ച് സമയം വേസ്റ്റാക്കുന്നത്. ഇതിനും വേണ്ടേ ഒരു നിയന്ത്രണം? അത് ഉണ്ടാവണമെങ്കിൽ നമ്മൾ നടക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. ഇവിടെ വന്നു ചേർന്ന് നിങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.
വാഫി അവർ, മറ്റു വിഷയാവതരണം അവതരിപ്പിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള എക്സൈസ് അംഗങ്ങൾ, അതുപോലെ നമ്മുടെ ഈ ഒരു പരിപാടിയിലൂടെ സംഗമിച്ച നല്ലവരായ ഈ നാട്ടിലെ സഹോദര സഹോദരിമാരെ, ഇവിടെ ഏറ്റവും പ്രധാനമായി നമുക്ക് ബോധവൽക്കരണം നടത്തേണ്ട ക്ലാസ് ശ്രവിക്കാനാണ് നിങ്ങളൊക്കെ എത്തിയിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചിട്ടുണ്ട്. ആദ്യമായി ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ ഞാൻ വളരെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് 1000 അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. തുടർന്നും ഇതുപോലെയുള്ള ലഹരി വിരുദ്ധ പരിപാടികൾക്ക് മുന്നിട്ടിറങ്ങാൻ ഈ പ്രതിഭ ക്ലബിന് സർവശക്തനായ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഈ വൈകിയ വേളയിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
200-ഓളം വീടുകൾ ഉൾക്കൊള്ളുന്ന ഒരു മഹല്ലാണ് നമ്മുടെ കോയിപ്പുറത്തുമാട്. ഈ കോയിപ്പുറത്തുമാടിന്റെ മഹലിന്റെ ആ ഭാഗങ്ങളിലായിട്ട് കുടികൊള്ളുന്ന ഒരു ക്ലബ്ബാണ് നമ്മുടെ പ്രതിഭ. ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. ജനോപകാരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു വ്യത്യസ്തമായ, ഒരു പക്ഷെ ലോകത്തിൽ തന്നെ ഫസ്റ്റായിരിക്കുമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ. മഹല്ലും ക്ലബും കൂടി യോജിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെ അപ്രസക്തമാണ്. ഇതിന് ഈ ക്ലബ്ബുകളെ ഏകീകരിപ്പിക്കാനുണ്ടായ കാരണം ഞങ്ങളെ മഹലിന്റെ കെട്ടുറപ്പാണ്. ഈ മഹലിന്റെ ഖത്തീബ്, അതുപോലുള്ള കമ്മിറ്റി ഭാരവാഹികൾ, മദ്രസ ഉൾപ്പെടുത്തി കളികൾ, ഒന്ന് മദ്രസന്റെ സെക്രട്ടറിയാണ്, ഒന്ന് ഞങ്ങളെ കുന്നത്തെ പള്ളിന്റെ ഞങ്ങളെ മെയിൻ പള്ളിന്റെ പ്രസിഡന്റാണ്, പിന്നെ ഞങ്ങൾ ജുമാ പള്ളിന്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള എല്ലാ വ്യക്തിത്വങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വേദിയാണ്. അപ്പൊ ഇത് എന്തുകൊണ്ടും വളരെ പ്രസക്തമായ ഒരു ഇഫ്താറാണ്. അത് ബഹുമാനപ്പെട്ട സാറിനെ, ഇന്നലെ സാറിന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു ഇവിടെ. എന്ന് പറയുകയാണെങ്കിൽ ഒരു ഇന്നലെ 100-400 ആൾക്കാർ ഉൾക്കൊണ്ട ഒരു പ്രത്യേക ഇതേ വിഷയത്തിൽ തന്നെ പഞ്ചായത്തിന്റെ ആയത് അവിടെ സാറ് ഒരു നല്ല ക്ലാസ് എടുത്ത്. ഞാനൊക്കെ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊണ്ട് ഞാനിപ്പോ സാറിനോട് സൂചിപ്പിച്ചും ചെയ്ത്, സാറ് ഇന്നലെ ഉദ്ധരിച്ച ഒന്ന് രണ്ട് വാക്കുകളുണ്ട്, അതുകൂടെ പ്രയോഗിക്കണം, അത് നമ്മുടെ സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്ന വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ട് പ്രസക്തമായ ഒരു പരിപാടിയാണിത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കാൻ ഒരു കൂട്ടം ചെറുപ്പക്കാർ, ഇതിപ്പോ കൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണാം ആരൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിപ്പോ ഈ പിടിക്കുന്ന മാത്രമല്ല, ഒരു 100-200 200-300 കുട്ടികൾ ഞങ്ങൾ പുറത്തുണ്ട്. ഇവരൊക്കെ ഇവിടുത്തെ ഞങ്ങളെ അസത്താണ്. അവരുടെ പ്രവർത്തനം എന്നും ഞങ്ങളെ മേഖലയിൽ മറ്റുള്ള രൂപത്തിൽ, സാറിനോട് പ്രത്യേകിച്ച് പറയണം, മറ്റുള്ള രൂപത്തിൽ ഞങ്ങളെ ഏരിയയിലേക്ക് ഇവർ ക്ലബിന് അപ്പുറത്ത് പോകുന്ന ഒരു രൂപത്തിലുള്ള ഒരു സെറ്റപ്പിലല്ല ഞങ്ങൾ കോയിപ്പുറത്തുമാട് ഏരിയയിലുള്ളത്. അതുകൂടി നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. നിങ്ങൾ ഞങ്ങളെ ഭാഗത്ത് നിന്ന് എന്ത് ഈ വിഷയത്തിൽ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഞങ്ങളെ മഹല്ല് കമ്മിറ്റി അറിയിക്കുക. അത് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഭ ക്ലബിലൂടെ ഞങ്ങളത് പ്രാവർത്തികമാക്കുമെന്ന് വാക്ക് തന്നുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും തന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഇന്ന് ഒരു വ്യത്യസ്തമായ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. പൊതുവെ നമ്മൾ പല പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ ഒരു മഹല്ല്.
കമ്മിറ്റിയും ആ പ്രദേശത്തെ ഒരു ക്ലബും ഒത്തുചേർന്ന് ലഹരിക്കെതിരെ ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ പരിപാടിയിൽ സ്ത്രീകളുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു, ഈ ലഹരിക്കെതിരെ എന്തെങ്കിലും ഒരു ശബ്ദം ഉണ്ടാവുമ്പോൾ അത് സ്ത്രീകൾ കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിലുണ്ട്. അത്തരത്തിൽ നോക്കിയ ഈ പരിപാടിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഞാനൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ വന്ന സമയത്ത് ലഹരി ഉപയോഗിക്കുന്ന ആളുകളായിട്ട് നമ്മൾ കേസുകളും കണ്ടെത്തുമ്പോൾ ഒരു 50 വയസ്സ്, 55 വയസ്സ്, 60, അവിടുന്ന് അങ്ങോട്ട് മേലേക്കാണ്. ഒരിക്കലും ഒരു 45-ന്റെ താഴേക്കൊക്കെ ആളുകളെ കിട്ടാൻ ഭയങ്കര റെയറായിരിക്കും. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് പ്രായം കുറഞ്ഞു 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 വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ കണ്ടെത്തുന്ന കേസുകളിൽ ഭൂരിഭാഗവും 12 വയസ്സിനും 21 വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇതില് സ്ത്രീകൾക്ക് വളരെയധികം വലിയ പങ്കുണ്ട് എന്ന്. ഭയങ്കര ട്രബിൾഡ്, ദേഷ്യം പിടിക്കുക, ഞങ്ങളെ കൂടെ നിന്ന ആളുകളോട് കൊതറി മാറാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അവര് നല്ലപോലെ പിടിച്ച് മൂലയിലാക്കിയിട്ട് പറഞ്ഞ്, മോനെ വലിയ ഷൈനിങ് ഒന്നും വേണ്ട, സംഭവം വാപ്പി ഉമ്മയൊക്കെ ഉണ്ട്, ബഹളം ഉണ്ടാക്കരുത്. സോറി, പയ്യന്റെ മൊബൈൽ ഒന്ന് കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾ കൂടുതൽ വിശദീകരണമൊന്നും അതിന്റെ മുന്നേ മൊബൈൽ ഒന്ന് തരായിരുന്നു. പയ്യന്റെ മൊബൈൽ മേശപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ചെക്കനോട് പാസ്വേഡ് ചോദിച്ചു, മൊബൈൽ ഓണാക്കി, മൊബൈൽ ഞങ്ങൾ പരിശോധിച്ചു. നിങ്ങളാണെങ്കിലും കുട്ടികൾ ചോദിച്ചാൽ ഏറെക്കുറെ കുട്ടികൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു അസുഖമായി കണക്കാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അടുത്തുള്ള അശ്രദ്ധ ഒരിക്കലും ആ കുട്ടിയെ അപകടത്തിലേക്ക് നയിക്കരുത്. ഒരു അസുഖമുള്ള, ഏതസുഖമുള്ള ഒരാളെയും നമുക്ക് ചികിത്സിക്കാതെ ഭേദപ്പെടില്ല, അത് വ്യക്തമാണ്. നിങ്ങൾ പുറത്താരെങ്കിലും അറിയും എന്ന് ധരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന കുടുംബം ഒരു സ്വസ്ഥത നഷ്ടപ്പെടുന്നതിലേക്കും അപകടത്തിലേക്കും നയിക്കും. വളരെ സ്വകാര്യമായിട്ട് നിങ്ങൾ ആവശ്യമാണെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ നിർദ്ദേശിക്കും. കുറച്ച് ദിവസത്തെ പൈസ കൊടുക്കും, പൈസ കൊടുക്കും. അങ്ങനെ ഞാൻ ട്രാൻസ്ഫറായി. ഒരു 6 മാസം ചെക്ക് പോസ്റ്റിൽ ഡ്യൂട്ടി ചെയ്തു വഴിക്കടവിൽ. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് വീണ്ടും ഞാൻ എന്നെ പോസ്റ്റ് ചെയ്തത് തിരൂരായിരുന്നു. അപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ ആ പയ്യനെ ഞാൻ അങ്ങനെ കാണില്ല. അപ്പൊ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന കമ്പനിക്കാരോട് ചോദിക്കും, അല്ല നമ്മളൊരു സ്ഥിരമായിട്ടൊരു പയ്യൻ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, ഇങ്ങനെ നമ്മളടുത്തൊക്കെ വരുന്ന നല്ലൊരു പയ്യൻ, ആ ചെക്കൻ എന്താ കാണുന്നില്ലല്ലോ. അയ്യോ സാറേ, ആ ചെക്കൻ ഒരു 1-1.5 മാസം മുന്നേ ട്രെയിൻ തട്ടിയിട്ട് മരിച്ചു. ശരീരം മുഴുവൻ ഛിന്ന ഭിന്നമായി പോയി. പെട്ടെന്ന് ട്രെയിൻ റെയിൽവേ പാളം ക്രോസ് ചെയ്ത് പോയപ്പോ ഇവിടെ നിർത്താത്തൊരു വണ്ടി വന്നിരുന്നു. അതങ്ങനെ അടിച്ച് ശരീരം മുഴുവൻ ഛിന്ന ഭിന്നമായി പോയി. മകൻ വാതിൽ തുറക്കുന്നില്ല. മകൻ വാതിൽ തുറന്നു. തുറന്നിട്ട് ഉമ്മ എന്ന് വിളിച്ചപ്പോ വിളി കേട്ട പയ്യനെയായിരുന്നു ഞാൻ അന്ന് റെയിൽവേ സ്റ്റേഷനിൽ കാണാറുള്ളത്. ഈ പയ്യൻ വഴിതെറ്റിയത് വേണ്ടി അവസരം തന്ന ഈ മഹൽ കമ്മിറ്റിക്കും ഈ ക്ലബിനും പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും. നമസ്കാരം. വളരെ സന്തോഷം തോന്നുന്നു. എനിക്ക് തോന്നുന്നത് യഥാർത്ഥത്തിൽ പെരുവള്ളൂർ പഞ്ചായത്തിൽ ഒരു റോൾ മോഡലായി ഒരു മഹല്ല് കമ്മിറ്റി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കോഴിപ്പറമ്പ് വാർഡിനെ തിരഞ്ഞെടുക്കാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് ആദ്യത്തെ സംഭവമാണ്. അപ്പോൾ ആ കമ്മിറ്റിയെ ഞാൻ മുഖാന്തരം അഭിനന്ദിക്കുകയാണ്. ഈ ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ വരേണ്ടത്. എന്തിനാന്ന് വെച്ചാൽ ഇപ്പൊ ഖത്തീബ് ഇവിടെ ഉണ്ട്, ഇമാം ഇവിടെ ഉണ്ട്, രണ്ടു കൂട്ടരും ഇവിടെ ഉണ്ട്, രണ്ടാളും ഉണ്ട്. ഇവര് നമുക്ക് തരുന്ന സാരോപദേശം ഈ ഇരിക്കുന്ന ഒരു സമാജത്തിന്റെ ആളുകളായതുകൊണ്ട് ഞാൻ പറയാണ്, ഇസ്ലാമിക സംസ്കാരത്തിൽ ഇവർ തരുന്ന നിർദ്ദേശങ്ങൾ അപ്പടി അനുസരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ വെള്ളിയാഴ്ചകളിൽ ഇമാമും ഖത്തീബൊക്കെ നമ്മോട് കാര്യങ്ങൾ പറയാറുണ്ട്, പെരുന്നാൾക്ക് പറയാറുണ്ട്. പക്ഷെ നമ്മളത് ഒരു ചെവിയുടെ കേട്ട് മറ്റു ചെവിയുടെ വിടുന്നതാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം. അതിലൊക്കെ അപ്പുറത്തേക്ക് എന്നോടെന്ന പോലെ നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വിശ്വാസത്തിന് എവിടെയോ കോട്ടം തട്ടിയിട്ടുണ്ട്. നമ്മുടെ മക്കളുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ പടച്ച തമ്പുരാനാണ് എന്നെ നിയന്ത്രിക്കുന്നത് എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. എന്റെ ശരീരത്തിലെ അവയവങ്ങൾ മുഴുവൻ ചലിക്കുന്നത് ചലിപ്പിക്കുന്നത് പടച്ചോനാണ്. എല്ലാം കാണുന്നവൻ, ഞാൻ എവിടെ എന്ത് ചെയ്താലും കാണുന്നവൻ പടച്ചോനാണ് എന്നൊരു വിശ്വാസം ഉണ്ടായാൽ അത് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ, എന്റെ വിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്, ഈ തരത്തിലുള്ള ഒരു ആശങ്കയും നമ്മൾ പെടേണ്ടതില്ല. എവിടെയോ നമുക്ക് കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്.
ആ തൗഹീദ് എന്ന് പറയുന്നത് പടച്ച തമ്പുരാനിലുള്ള മാത്രമല്ല, നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇന്ന് ഇവിടെ കിട്ടിയ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ റമദാനിൽ നമ്മൾ തീരുമാനിക്കാം, ഉണ്ടാകണമെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി വരാതിരിക്കാൻ, പുതിയ തലമുറ അതിലേക്ക് പോകാതിരിക്കാനുള്ളതല്ല, പോയത് പോയി. ആ പോയതിനെ നമുക്ക് സംരക്ഷിച്ച്, എന്താ പറയാ, മടക്കി കൊണ്ടുവരണം, അവരെ നന്നാക്കി എടുക്കണം. അതിനുള്ള പരിപാടി നമുക്ക് ആസൂത്രണം ചെയ്യണം. അപ്പൊ പോയവരെ നന്നാക്കുകയും ഇനി പോകാൻ സാധ്യതയുള്ള കുട്ടികളെ തടയുകയും ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് നമുക്ക് ഒരുമിച്ച് നീങ്ങാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട്, തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും ഇങ്ങനെ ഒരു പരിപാടി ആവിഷ്കരിച്ച ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ സമയം ഏകദേശം ആയതുകൊണ്ട് ഇനി ആശംസകളൊക്കെ ഇവിടെ നിർത്തിവെക്കുകയാണ്. എല്ലാവരും സീറ്റിലേക്ക് പോകേണ്ടതുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ്, തലമേടത്തിൽ എക്സൈസ് ഓഫീസർ, പഞ്ചായത്ത് മെമ്പർമാർ, പൗരപ്രമുഖരെ, എല്ലാവർക്കും കോഴിപ്പറമ്പത്തുപാടം മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടിയും പ്രതിഭാ ക്ലബിന് വേണ്ടിയും വളരെയധികം നന്ദി അർപ്പിക്കുന്നു.
ഏകദേശം നോമ്പെടുക്കാനുള്ള സമയമായിട്ടോ. കുറച്ച് 2-3 മിനിറ്റുകളെ ബാക്കിയുള്ളൂ. ഏകദേശമൊക്കെ ആളുകളൊക്കെ സീറ്റിലൊക്കെ ഇരുന്ന് സീറ്റ് ഓക്കെ കേട്ടോ. പുറത്തുനിന്ന് എടുക്കാൻ ഒന്നുകൂടി രസമുണ്ടാവും.
أشهد أن لا إله إلا الله.
ഇഫ്താറിന്റെ ഭാഗമായിട്ട് ആണുങ്ങൾക്കുള്ള നിസ്കരിക്കാനുള്ള സൗകര്യപ്പെടുത്തിയത് ഇവിടെ ടർഫിലാട്ടോ. CP ഓഡിറ്റോറിയത്തിൽ തന്നെ ടർഫിലാണ്. അതുപോലെ പെണ്ണുങ്ങൾക്ക് ഓഡിറ്റോറിയത്തിന്റെ ഉൾഭാഗം തന്നെയാണ്.
الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين.
ലേഡീസ് ഇപ്പം നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എത്തുന്നുള്ളൂ. കുറച്ച് ആളുകൾ ഫുള്ള് അതിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തും അപ്പോൾ ഇതാ പൂർണ്ണമായിട്ടും എല്ലാവരും ഭക്ഷണം കഴിച്ച് ഇപ്പോൾ ആ സാധനമൊക്കെ സെറ്റാക്കി എടുത്ത് വെക്കണൊരു ഫിനിഷിങ് വർക്കിൽ. നോമ്പറക്കുമൊക്കെയുള്ള ജ്യൂസൊക്കെ നേരെ ബോട്ടിലാട്ടോ, ഒക്കെ ബോട്ടിലിൽ പക്ക റെഡിയാണ്. നമ്മളെ ക്ലബിലെ ചെക്കന്മാർ, നമ്മുടെ നാട്ടിലെ ഓരോ ചെക്കന്മാരാട്ടോ. ഇതിൽ ചിലത് പാക്ക് ചെയ്യുന്നത് ചില വീടുകളിൽ നിന്ന് സുഖമില്ലാത്ത ആളുകൾ, ബുദ്ധിമുട്ടുള്ള ആളുകൾ വീട്ടിൽ നിന്ന് വരാത്തവരുണ്ട്. അവർക്ക് വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭക്ഷണങ്ങൾ പാക്ക് ചെയ്യുന്നുണ്ട്. അതവരെ വീട്ടിലേക്കും എത്തിക്കുന്നുണ്ട്. നമ്മളെ സുധി സജീവമായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. പൊരികൾ ഐറ്റംസ് ഒക്കെ ഒരു പാക്കറ്റിലേക്ക് കൊടുക്കാണ്. നമ്മളെ ഫുഡ് സെക്ഷനാട്ടോ. ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റാക്കണ തിരക്കിലാണ്. നമ്മളെ ശിവദാസേട്ടനും ഇവിടെ ഉണ്ട്, സജീവമായിട്ട് ഇവിടെ ഉണ്ട്. വെള്ളം കലക്കണ നമ്മളെ വാവ ഇവിടെ ഉണ്ട് കേട്ടോ. കേട്ടോ, ജ്യൂസ് ബോട്ടിലാക്കുകയാണ്.
ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പെരുവള്ളൂർ പഞ്ചായത്ത് പറമ്പിൽ പീടിക എന്ന് പറയുന്ന സ്ഥലത്തോട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശം കേട്ടോ. പ്രതിഭ കോയിപ്പറമ്പത്ത് മാട്.